ഇപ്പോഴാ ജിമ്മിലെ തിരക്കൊന്ന് ഏകദേശം കുറഞ്ഞത് കേട്ടോ. രാവിലെ നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്ന് രണ്ട് പരിപാടിയുണ്ട്. ഒന്ന് ഡെക്കാത്തലോൺ വരെ ഒന്ന് പോകണം, ഒന്ന് സ്റ്റുഡിയോയിലും പോകണം. രണ്ടിടത്തും രണ്ട് പരിപാടി. സ്റ്റുഡിയോയിൽ ഓഫറുണ്ട്, ഡെക്കാത്തലോണിൽ എന്തോ ചലഞ്ചോ കാര്യങ്ങളെന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഇങ്ങനെ റീല് കണ്ട് എന്നാൽ ഒന്ന് പോയേക്കാന്ന് വെച്ചു. അങ്ങനെ ഞാൻ ജിമ്മൊക്കെ ക്ലോസ് ചെയ്തിട്ട് നേരെ ആദ്യം ഡെക്കാത്തലോൺ പോകാമെന്ന് വെച്ചു. വണ്ടി എടുത്തു. ഇപ്പോൾ അവിടെ കുറേ വണ്ടിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ ജിമ്മിൻ്റെ താഴത്തെ ഫ്ലോറിൽ എന്തോ താമസക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയാണ് ആ വണ്ടികളൊക്കെ. കാരണം എൻ്റെ വണ്ടി ഇടുന്ന സ്ഥലമൊക്കെ പോയി കിട്ടി. ഞാൻ പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ പോയി. വല്ലാത്തൊരു കാലാവസ്ഥ കേട്ടോ. മഴയൊട്ട് പെയ്തുമില്ല, ഒരുമാതിരി പുഴുങ്ങിയ അവസ്ഥയാണ്, ഭയങ്കര ചൂടും. ഞാനെന്നാ വണ്ടിയെ പാട്ട് വെച്ചേക്കാന്ന് കരുതി പോയ വഴി സൈഡിലേക്കൊന്ന് ഒതുക്കി. അന്നേരത്തേക്കൊരു ബൈക്കിലൊരാൾ.
ഇവിടെ നോക്കിയേ, ഒന്ന് കാണട്ടെ. ജിമ്മി കാണുന്ന ആളല്ലേ, വേറെ ആരോ. ഞാൻ ഓർത്ത് ഏതവനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് ഇനി ഇടിക്കാൻ വല്ല ആണോ
ഒരു ഇടിയുടെ കുറവുണ്ടായിരുന്നു.
എന്തോ. ഞാൻ പതിയാണല്ലോ വണ്ടി സൈഡ് ഒതുക്കിയ, പിന്നെ എന്നാ വിഷയം? ആരും പേടിക്കണ്ട, ആരാധകനാ.
ഞാൻ പിന്നെ അവിടുന്ന് അശ്വിന് ടാറ്റയും കൊടുത്ത് നേരെ ഡെക്കാത്തലോൺ വന്ന് വണ്ടി അവിടെ പാർക്കിങ്ങിലിട്ടിട്ട് പതുക്കെ അങ്ങോട്ട് നടന്ന്. ഞാനവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ സ്റ്റാഫൊക്കെ വന്ന് അവിടെ ഓപ്പണൊക്കെ ആക്കി ക്ലീനിങ് പരിപാടി നടക്കുന്ന സാധനങ്ങളൊക്കെ അടുക്കിപ്പെറുക്കിയൊക്കെ വെക്കുന്നു. ഇവരോർത്ത് കാണും ഇവനൊന്നും രാവിലെ വേറെ ഒരു പണിയില്ലേ, നേരെ ഇങ്ങോട്ടാണോ എല്ലാം വരുന്നതെന്ന്. കുറച്ച് പേരെ ഉള്ളായിരുന്നു കേട്ടോ, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണ പോയപ്പോൾ ഞാൻ പർച്ചേസിങ്ങിന് പോയപ്പോൾ ഒരു വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അന്ന് ലേഡീസിൻ്റെ സ്പോർട്സിൻ്റെ ഇന്നർ വെയറൊക്കെ ചോദിച്ചവർക്ക് തൻ്റെ ഇവിടെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്, അറിയാൻ മേലാത്തവരായിരിക്കാം. അവിടെ അങ്ങനെ ഞാൻ അധിക സമയം നിന്നില്ല കേട്ടോ. പിന്നെ നേരെ സ്റ്റുഡിയോയിലേക്കാണ് പോയത്. സ്റ്റുഡിയോയിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു പോസ്റ്റ്, 11 മണിയാകാതെ സ്റ്റുഡിയോ തുറക്കത്തില്ല. എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും അറിയാൻ മേലാതുണ്ടെന്ന് ഓർത്ത് വെച്ചു, 11 മണിയാകുമ്പോഴേ സ്റ്റുഡിയോ തുറക്കത്തുള്ളൂ. ഞാനങ്ങനെ സ്റ്റുഡിയോയുടെ ഫ്രണ്ടിൽ കിടന്ന് വട്ടം കറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് അപ്പുറം ഒരു കാറിൻ്റെ ഷോറൂമുണ്ട്, റെനാൾഡിൻ്റെ. അവിടെ നിന്നൊരു ചേട്ടൻ കൈയൊക്കെ പൊക്കി കാണിക്കുന്നു. ഞാൻ ഓർത്തിനും പുറകെ നിൽക്കുന്ന ആരേലും ആയിരിക്കുമെന്ന്. അപ്പോഴത്തേക്ക് വേറെ ആരെയല്ല, എന്നെ തന്നെയാണ്, എൻ്റെ ഒരു ഫോളോവറാണ്, എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് എൻ്റെ വീഡിയോ കാണാറുണ്ട്, ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ചേട്ടൻ്റെ കൂടെ നേരെ അവരെ, ആ ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഷോറൂം അത് കേട്ടോ, നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ കുറച്ച് വണ്ടിയുടെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം പുതിയ വണ്ടിയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോര്. ഇവിടെ അത്യാവശ്യം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണമൊക്കെ വരുമല്ലേ. അപ്പോൾ എനിക്ക് വണ്ടിയെക്കുറിച്ചൊക്കെ ആധികാരികമായിട്ട് പറഞ്ഞുതരാൻ അറിയാൻ മേല. ഞാനൊരു വണ്ടിയുടെ എന്നാ ഒരു വീഡിയോ എടുക്കാനായിട്ട് പോയതല്ല, അതുകൊണ്ട് കാര്യമായിട്ട് അങ്ങനെ ചോദിച്ചും പറഞ്ഞൊന്നുമില്ല. ഞാൻ ആ ജസ്റ്റ് പുതിയ ലോഞ്ച് ചെയ്ത വണ്ടിയൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ആ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു. ഈ വണ്ടി രണ്ട് മോഡലുണ്ട് കേട്ടോ. അതിൻ്റെ ബേസ് മോഡലാണ് ആ വൈറ്റ് വണ്ടി, ഇത് അതിൻ്റെ ടോപ്പ് മോഡലാണ്. വണ്ടി നല്ല, ആ കളർ നല്ല രസമുണ്ട്, എനിക്ക് ആ കളർ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവിടുത്തെ ഗോകുലം എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുത്തേക്കാവേ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ആ ചേട്ടനെ വിളിച്ച് ചോദിച്ചാൽ മതി, അവർ എൻ്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരും. അപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് എന്തൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്. ബാക്കി വീഡിയോ ഉടനെ ഉണ്ടാകും കേട്ടോ. പിന്നെ സ്റ്റുഡിയോയിലെ കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ കാണാം, ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ കാണാം. അപ്പം ഓക്കെ, ബൈ.